കൃഷിയിടങ്ങൾ തരിശാക്കിയിട്ട് ക്യാൻസറിനെ വില കൊടുത്ത് വാങ്ങുന്ന ഒരു ശീലം നമുക്ക് മലയാളികൾക്കുണ്ട്. വിഷം കുത്തി നിറച്ചെത്തുന്ന പച്ചക്കറികളൊക്കെ വിപണി കീഴടക്കുമ്പോൾ ജൈവ കൃഷിയുടെ പ്രാധാന്യം എത്രമാത്രമെന്ന് പഠിപ്പിക്കുന്നു ഇടുക്കി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഒരു ദമ്പതിമാർ. ജൈവ കൃഷി ഇവർക്ക് വരുമാനമാർഗം മാത്രമല്ല, മാനസിക ഉല്ലാസം പകർന്നു നൽകുന്നത് കൂടിയാണ്.
വേനൽ ചൂടിൽ ഹൈറേഞ്ച് ആകെ കരിഞ്ഞുണങ്ങുകയാണ്. അപ്പോഴും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ വലിയ വീട്ടിൽ ഗ്രേസിയുടെയും രാജന്റെയും കൃഷിയിടം പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുകയാണ്, സമൃദ്ധമായി വിളഞ്ഞ്. പൂർണ്ണമായ ജൈവ കൃഷി പ്രായോഗികമാണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം കൂടിയാണ് ഈ കൃഷിയിടം. പ്രധാന വളമായി ഉപയോഗിക്കുന്നത് ചാണകവും ഗോമൂത്രവും. കൂടാതെ വീട്ടിലെ മിച്ചം വരുന്ന ഭക്ഷണ സാധനങ്ങൾ അടക്കമുള്ള ജൈവ മാലിന്യങ്ങളും വളമായി ഉപയോഗിക്കും. കീടപ്രതിരോധത്തിനായി ബന്ദിച്ചെടികളും നട്ടുവളർത്തുന്നുണ്ട്.
നമുക്കിവിടെ പയറുണ്ട്, ബീൻസുണ്ട്, പിന്നെ പടവലമുണ്ട്, പിന്നെ പാവലുണ്ട്, തക്കാളി, ഗോവീസ്, ചീര, ഇങ്ങനെയുള്ള കൃഷികൾ. പിന്നെ കപ്പയുണ്ട്, പുൽകൃഷിയുണ്ട്, പശു വളർത്തലുണ്ട്, കാട, കോഴി, അങ്ങനെയുള്ളതെല്ലാം ജൈവമാണ്, ജൈവ കൃഷി.
പച്ചമുളക്, പടവലം, പാവയ്ക്ക, കാബേജ്, ബീട്രൂട്ട്, കത്രിക്ക, മത്തങ്ങ അങ്ങനെ എല്ലാം അടങ്ങുന്നതാണ് ഇവരുടെ സമ്മിശ്ര പച്ചക്കറി കൃഷി. പച്ചക്കറി വിളവെടുക്കുവാൻ തുടങ്ങിയാൽ ആളുകൾ അന്വേഷിച്ച് കൃഷിയിടത്തിലേക്ക് എത്തും. ബാക്കിയുള്ളവ കടകളിലെത്തിച്ച് വിൽപ്പന നടത്തും. മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇരുവരും ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചത്.
സമയം നമുക്കൊന്നിനെക്കുറിച്ച് ചിന്തിക്കാനോ വേറുള്ള കാര്യങ്ങൾ നിൽക്കാനോ ഒന്നും ഞങ്ങൾക്ക് സമയമില്ല. എല്ലാ കൃഷിക്ക് ഞങ്ങളുടെ പശുവ്, കോഴി, ആട് എല്ലാം ഞങ്ങളുടെ അയൽവക്കക്കാരെല്ലാം നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം എപ്പോഴും ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളതാണ്. ഒരാളുടെ ആരുടെ മുന്നിൽ പോയി നമ്മൾ ഒരു പത്ത് രൂപയ്ക്ക് കൈ നീട്ടേണ്ട ഒരാവശ്യം വരുന്നില്ല.
ചെറുതെങ്കിലും ദിവസേന വരുമാനമുണ്ടാകുന്നു എന്നതും ഈ കൃഷിരീതിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. പൂർണ്ണമായും ജൈവകൃഷി എന്ന് ബോധ്യപ്പെട്ട ആളുകൾ അന്വേഷിച്ച് കൃഷിയിടത്തിലേക്ക് എത്തുന്നതിനാൽ വിപണി കണ്ടെത്തേണ്ട ബുദ്ധിമുട്ടും ഇവർക്കുണ്ടാകുന്നില്ല. ഗ്രേസിയുടെയും രാജന്റെയും ഈ ജൈവ പച്ചക്കറി കൃഷിക്ക് കൃഷിവകുപ്പും ഗ്രാമപഞ്ചായത്തും അടക്കം ഒപ്പം നിൽക്കുന്നുണ്ട്, വേണ്ട സഹായങ്ങൾ എത്തിച്ചു നൽകി. ജൈവ കൃഷിയിലൂടെ മാനസികമായ സന്തോഷവും ആരോഗ്യ സംരക്ഷണവും ഉറപ്പുവരുത്തുവാൻ കഴിയുമെന്നാണ് ഈ ദമ്പതികൾ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.